ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈസ്റ്റർ തിരുവുത്ഥാന തിരുനാളിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. ഇന്നത്തെ ചിന്താവചനത്തിൽ ഈശോയുടെ ഉയർപ്പിനെക്കുറിച്ചുള്ള ചില ചിന്തകളാണ്. ഉയർപ്പ് ഞായർ അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലനാമറിയവും മറ്റു സ്ത്രീകളും ചേർന്ന് യേശുവിൻ്റെ ശവകുടീരത്തിൻ്റെ സമീപത്തേക്ക് വന്നു. ദുഃഖവെള്ളിയാഴ്ച ഏറെ വൈകി നടത്തിയ യേശുവിൻ്റെ ശവസംസ്കാര ചടങ്ങിൻ്റെ ബാക്കി ഭാഗങ്ങൾ പൂർത്തിയാക്കാനാണ് നേരം വെളുക്കും മുമ്പേ അവർ കല്ലറയിലേക്ക് വന്നത്. എന്നാൽ യേശുവിൻ്റെ കല്ലറ ശൂന്യമായിരിക്കുന്നതായാണ് അവർ കണ്ടത്. തുടർന്ന് ശിഷ്യന്മാരും വന്നു, അവരത് സ്ഥിരീകരിക്കുകയും ചെയ്തു. യേശു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു എന്ന തിരുവെഴുത്ത് ശിഷ്യന്മാർ അതുവരെ മനസ്സിലാക്കിയില്ല എന്നാണ് യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇനി എന്തിനാണ് യേശുവിൻ്റെ ശരീരം അരിമത്തിയാക്കാരൻ ജോസഫും നിക്കോദേമോസും ഇത്ര തിടുക്കത്തിൽ അടക്കം ചെയ്തത്? സാബത്ത് ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്ന സമയമായിരുന്നു അപ്പോൾ. നിങ്ങൾക്കറിയാമെന്നറിയില്ല, യഹൂദരുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് സന്ധ്യ കഴിയുമ്പോഴാണ്. അതായത് സൂര്യാസ്തമയത്തോടെ ആ ദിവസം അവസാനിക്കുകയും അടുത്ത ദിവസം ആരംഭിക്കുകയും ചെയ്യും. കല്ലറയുടെ വെളിയിൽ കരഞ്ഞുകൊണ്ട് നിന്നിരുന്ന മഗ്ദലേന മറിയത്തിന് ഉത്ഥിതനായ യേശു പ്രത്യക്ഷപ്പെട്ടുവെന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ഉയർപ്പ് വിജയത്തിൻ്റെ അടയാളമാണ്. മരണത്തിന്മേലുള്ള മനുഷ്യരാശിയുടെ വിജയം. ആ വിജയം നേടിത്തന്ന യേശുവിനെ നമ്മൾക്ക് ആരാധിക്കാം. അവൻ്റെ സന്നിധിയിൽ മുട്ടുകൾ മടക്കാം. സഭ ആഘോഷിക്കുന്നതും പ്രഘോഷിക്കുന്നതും യേശുവിൻ്റെ ഉത്ഥാനമാണ്, മരണമല്ല. കുരിശ് മാർഗവും ഉത്ഥാനം ലക്ഷ്യവുമാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാണ് നമ്മുടെ സുവിശേഷ ജീവിതം. അതിനുള്ള അടയാളം ഈശോ പറഞ്ഞു തന്നത് യോനാ പ്രവാചകന്റെ അടയാളമാണ്. തിമിംഗലം തൻ്റെ ഇരയെ മൂന്നാം നാൾ സ്വതന്ത്രമാക്കി. മരണം തൻ്റെ ഇരയായ മനുഷ്യജീവനെയും മൂന്നാം നാൾ സ്വതന്ത്രമാക്കി. ആ സ്വാതന്ത്ര്യമാണ് നാം ആഘോഷിക്കുന്ന ഉത്ഥാനം. ആ സ്വാതന്ത്ര്യത്തിലേക്കാണ് യേശു നമ്മെ ക്ഷണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഓർക്കുക, ഒഴിഞ്ഞ കല്ലറ ക്രിസ്ത്യാനിയുടെ അഭിമാനമാണ്. കൂടെ ഓർക്കുക, ഒഴിഞ്ഞ പള്ളികൾ നമുക്ക് അവമാനവുമാണ്. എല്ലാ കല്ലറകളും ഒരിക്കൽ ഒഴിയും അവൻ്റെ രണ്ടാം വരവിൽ. ആ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.